ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം 1200 അവസാനിച്ച് 1201-ലേക്ക് കടക്കുകയാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. കർക്കിടകം 31-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 1:52 ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ കൊല്ലവർഷം 1201-ാം ആണ്ടിന് തുടക്കം ആകുന്നു. ഈ വർഷം ശനിക്കും രാഹുവിനും കേതുവിനും രാശിമാറ്റം സംഭവിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ മിഥുന രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഭ്രമണപഥത്തിൽ സൂര്യനോട് അടുത്തു വരുന്നതിനാൽ അതിചാരം സംഭവിച്ച് 1201 തുലാം 1-ാം തീയതി കർക്കിടകം രാശിയിലേക്കും 1201 വൃശ്ചികം 19-ാം തീയതി കർക്കിടകം രാശിയിൽ നിന്നും വക്രഗതിയിൽ തിരികെ മിഥുനം രാശിയിലേക്കും 1201 ഇടവം 19-ാം തീയതി നേർഗതിയിൽ വീണ്ടും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൊല്ലവർഷം 1201 ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെയുള്ള ഒരു വർഷക്കാലം മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകളിലും ജനിച്ചവരുടെ ഒരു വർഷത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ ആയിരിക്കും ലഭിക്കുന്നത്. കൃത്യനിഷ്ഠയോടുകൂടി ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയും. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹകരണം ലഭിക്കും. കാർഷിക മേഖലയിൽ അപ്രതീക്ഷിതമായ ചെലവുകൾ വന്നുചേരും. ആരോഗ്യരംഗം തൃപ്തികരം ആയിരിക്കും. പുണ്യപ്രവർത്തികൾക്ക് അവസരം ലഭിക്കും. മാനസികമായി ഒരു ഉണർവ് അനുഭവപ്പെടും. കുടുംബജീവിതം സന്തോഷകരം ആയിരിക്കും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ മനോദുഃഖം അനുഭവപ്പെട്ടേക്കാം.
ചില ബന്ധുക്കൾ വിരോധികൾ ആകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ അലസത ഉണ്ടാകും എങ്കിലും പരീക്ഷകളിൽ വിജയിക്കും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ അവിചാരിതമായ ചെലവുകൾ ഉണ്ടാകും. ദൂരയാത്രകളോ തീർത്ഥയാത്രകളോ ഉണ്ടാകുന്നതാണ്. മനസ്സിന് സന്തോഷം അനുഭവപ്പെടും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധ്യമാകും. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പലവിധ സഹായവും ലഭിക്കും. തടസ്സപ്പെട്ട് കിടന്ന സ്ഥാനമാനങ്ങളോ വസ്തുവകകളോ തിരികെ ലഭിക്കും. കുടുംബസുഖം അനുഭവപ്പെടും. മേലുദ്യോഗസ്ഥരുടെ അംഗീകാരവും പ്രീതിയും നേടും. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കും. അവിചാരിതമായി പല മേഖലകളിൽ നിന്നും പലവിധത്തിലുള്ള സഹായങ്ങളും വന്നുചേരും. കുടുംബ സ്വത്തുക്കളിൽ നിന്നും വരുമാനം ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകും. ഗുരുസ്ഥാനീയരുടെയോ പിതൃതുല്യരുടെയോ അനുഗ്രഹം ലഭിക്കും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും കുടുംബദേവതാ ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാടുകൾ നടത്തുക. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ഈ വർഷം പൊതുവെ ഐശ്വര്യം സമാധാനവും നിറഞ്ഞതായിരിക്കും. പല മേഖലകളിൽ നിന്നും വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. കച്ചവടത്തിൽ അഭിവൃദ്ധിയും സാമ്പത്തിക നേട്ടവും ലഭിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. പുതിയ വീട്, ഭൂമി, വാഹനം എന്നിവ അധീനതയിൽ വന്നേക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ തേടിവരും. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിദഗ്ധ പരിശീലനവും അംഗീകാരവും ലഭിക്കും. സാഹിത്യകാരന്മാർക്ക് ധനവും പ്രശസ്തിയും വർദ്ധിക്കും. തൊഴിൽ തേടുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. സ്ത്രീകൾക്ക് വിശേഷപ്പെട്ട സമ്മാനങ്ങളും പ്രശസ്തിയും ലഭിക്കും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ ഔദ്യോഗികമായി ഉയർച്ചയുണ്ടാകും. ഗൃഹത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. തൊഴിൽ രംഗത്തെ ഗുണകരമായ ചില മാറ്റങ്ങൾ സംഭവിക്കും. ബന്ധുജന വിരോധവും വൃഥാ കലഹവും ഉണ്ടായേക്കാം. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ വിദേശവാസയോഗം ഉണ്ടാകും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. കച്ചവട രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. ധനാഗമം വർദ്ധിക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ പൈതൃക സ്വത്തുക്കളിൽ നിന്നും വരുമാനം ഉണ്ടാകും. വ്യവഹാരങ്ങളിൽ വിജയിക്കും.
കുടുംബത്തിൽ അകാരണമായ കലഹങ്ങളും അവിചാരിതമായ ചെലവുകളും ഉണ്ടാകും. വ്യാപാരത്തിൽ കഷ്ടനഷ്ടങ്ങൾക്കും തസ്കര ശല്യത്തിനും സാധ്യതയുണ്ട്. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ സജ്ജന ബഹുമതിയും മാന്യതയും നേടും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ധനപരമായി ഉയർച്ചയും ഗ്രഹത്തിൽ സന്തുഷ്ടിയും അനുഭവപ്പെടും. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിന് പാൽപ്പായസം, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് പ്രവർത്തന മേഖലയിൽ ഉയർച്ചയുണ്ടാകും. അനാവശ്യമായ ചിലവുകൾ വന്നുചേരും. എടുത്തുചാട്ടവും മുൻകോപവും ചില പ്രയാസങ്ങൾ സൃഷ്ടിച്ചേക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. കുടുംബശ്രേയസ് വർദ്ധിക്കും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ നല്ല തീരുമാനങ്ങൾ ആകും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. വർഷം ആദ്യ പകുതിയിൽ വ്യാപാരികൾക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടാം. രാഷ്ട്രീയ പ്രവർത്തകർക്കും അത്ര അനുകൂല സമയമല്ല. ചില ശാരീരിക പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് അപകീർത്തിയും സ്ഥാനചലനവും ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് അലസതയും പലവിധ പ്രതിസന്ധികളും നേരിടും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ കുടുംബത്തിൽ അകാരണമായ കലഹവും സുഹൃത്തുക്കളിൽ നിന്ന് വിരോധവും ഉണ്ടാകും. ഊഹക്കച്ചവടത്തിലും കൂട്ടുകച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. സ്ഥാനമാനങ്ങളും ധനാഗമങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയിൽ സ്ഥിരതയും സജ്ജനങ്ങളുടെ പിന്തുണയും ലഭിക്കും. പുരസ്കാരങ്ങൾ ലഭിച്ചേക്കാം. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ യാത്രാമധ്യേ പണനഷ്ടമോ അപകടങ്ങളോ ഉണ്ടായേക്കാം. കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും അപ്രതീക്ഷിത ചെലവുകളും വന്നുചേരും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധ്യമാകും. വസ്തുവോ വീടോ വാങ്ങുവാൻ കഴിയും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങളും ബന്ധുജന വിരോധവും ഉണ്ടാകും. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ തസ്കര ശല്യത്തിന് സാധ്യതയുണ്ട്. വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളിൽ അഗ്നിഭയം ഉണ്ടാകും. രക്തസമ്മർദ്ദാദി രോഗങ്ങൾ അലട്ടിയേക്കാം. ഗൃഹത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. ദുർവ്യയത്തിനും സാധ്യതയുണ്ട്. ദോഷപരിഹാരമായി മഹാദേവനെ പ്രാർത്ഥിക്കുക.
പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം കൂടും. അന്യർക്ക് പലവിധ സഹായങ്ങളും ചെയ്യുന്നതാണ്. അശ്രദ്ധ മൂലം അപകടത്തിനോ സ്ഥാനചലനത്തിനോ സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പുതിയ വാഹനമോ വീടോ സ്വന്തമാക്കും. മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കും. വിദേശയാത്രയ്ക്കുള്ള തടസ്സങ്ങൾ നീങ്ങും. ശത്രുക്കളും അസൂയാലുക്കളും തലപൊക്കും. കുടുംബസ്വത്ത് സംബന്ധിച്ച് തർക്കമോ വ്യവഹാരങ്ങളോ ഉണ്ടായേക്കാം. പല മേഖലകളിൽ നിന്നും വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. വാത പിത്ത സംബന്ധമായ രോഗങ്ങൾ അലട്ടിയേക്കാം. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉയർന്ന വിജയം കൈവരിക്കുവാൻ സാധിക്കും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ ഔദ്യോഗിക രംഗത്ത് അനിശ്ചിതാവസ്ഥ അനുഭവപ്പെടും. മംഗളകർമ്മങ്ങൾക്ക് തടസ്സം നേരിടും. സാമ്പത്തികമായി വിഷമതകൾക്ക് കുറേയൊക്കെ പരിഹാരമാകും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ രോഗഗ്രസ്തർക്ക് ആശ്വാസം അനുഭവപ്പെടും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയുണ്ടാകും. വിദേശയാത്രയ്ക്ക് അവസരങ്ങൾ ലഭിക്കും. ഉല്ലാസയാത്രയോ തീർത്ഥയാത്രയ്ക്കോ അവസരം സിദ്ധിക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ അധ്വാനഭാരം വർദ്ധിക്കും. ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. ബന്ധുഗുണവും കർമ്മഗുണവും ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ നിന്ന് ധനാഗമങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ വ്യാപാര രംഗത്ത് നഷ്ടവും വാഹന അപകടവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയിക്കുവാൻ കഴിയും. വസ്തുവോ വാഹനമോ വാങ്ങും. ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് പല മേഖലകളിലും നേട്ടങ്ങൾ കരസ്ഥമാക്കുവാൻ കഴിയുന്ന വർഷമാണ്. ഔദ്യോഗിക രംഗത്ത് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. സാമ്പത്തികമായ പ്രയാസങ്ങളും ഫലപ്രദമായി നേരിടാൻ കഴിയും. ചിട്ടിയിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. അശ്രദ്ധയും അലസതയും ചില പ്രയാസങ്ങൾ സൃഷ്ടിക്കും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ വിജയിക്കും. ശാസ്ത്ര പഠനത്തിന് അവസരം ഒരുങ്ങും. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് സംഘടനകളും രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പതനഭയവും ഉണ്ടാകും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. വ്യാപാര രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. ദൂരദേശയാത്രകൾ ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയ സംഘടനകൾക്കും സാധ്യതയുണ്ട്.
വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ ഊഹക്കച്ചവടത്തിൽ ധനനഷ്ടം ഉണ്ടാകാം. ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കും. വിദേശയാത്രയ്ക്ക് അവസരം ഒരുങ്ങും. പുതിയ വീട് വാങ്ങുന്നതിനെപ്പറ്റി തീരുമാനം ആകും. സർക്കാരിൽ നിന്നോ ഉന്നതരിൽ നിന്നോ ബഹുമതികൾ നേടും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ സൽകീർത്തിയും സജ്ജന ബഹുമതിയും ആർജിക്കും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയും. കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ദൃശ്യമാകും. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ ധനപരമായി മെച്ചമുണ്ടാകും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. വ്യാപാര വ്യവസായ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബസുഖവും മനസ്സുഖവും അനുഭവപ്പെടും. സഹോദരഗുണവും ബന്ധുഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. തീർത്ഥയാത്രകൾക്കും അവസരം സിദ്ധിക്കും. ദോഷപരിഹാരാർത്ഥം മഹാവിഷ്ണുവിനെയും അയ്യപ്പനെയും ഭജിക്കുക. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയുമടങ്ങിയ കന്നിക്കൂറുകാർക്ക് ചിരകാല പ്രതീക്ഷകൾ പലതും പൂവണിയും. കുടുംബ സാഹചര്യങ്ങൾ മെച്ചപ്പെടും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. അഭിമുഖങ്ങളിലും മത്സരങ്ങളിലും വിജയിക്കും. ആരോഗ്യം തൃപ്തികരം ആയിരിക്കും. പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കും. പുതിയ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. വ്യാപാര വ്യവസായ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശത്രുക്കൾ വർദ്ധിക്കുകയും സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ വിജയിക്കും. തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ഉന്നത സ്ഥാനമാനങ്ങളും ബഹുമതിയും ആർജിക്കുവാൻ കഴിയും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കും. വ്യാപാരത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. വ്യവഹാരങ്ങളിൽ വിധി അനുകൂലമാകും. ധനാഗമങ്ങളിൽ വർധനവ് ഉണ്ടാകും. സന്താനങ്ങൾ മൂലം ദുഷ്കീർത്തിയും മനോവിഷമവും അനുഭവപ്പെടും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാം. വിദേശയാത്രയ്ക്ക് അവസരം ഒരുങ്ങും. പുതിയ വീട് വാങ്ങുന്നതിനെപ്പറ്റി തീരുമാനമാകും. ഉന്നതരിൽ നിന്നോ സർക്കാരിൽ നിന്നോ ബഹുമതികൾ നേടും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ സൽകീർത്തിയും സജ്ജന ബഹുമതിയും ആർജിക്കും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയും. കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ദൃശ്യമാകും. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ ധനപരമായി മെച്ചമുണ്ടാകും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. തീർത്ഥയാത്രകൾക്കും അവസരം സിദ്ധിക്കും. വ്യാപാര വ്യവസായ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. മനസ്സന്തോഷവും കുടുംബസുഖവും അനുഭവപ്പെടും. സഹോദരങ്ങളുടെയും ബന്ധുജനങ്ങളുടെയും സഹകരണം ലഭിക്കും. ദോഷപരിഹാരമായി ശനിയാഴ്ച വ്രതമെടുത്ത് ശാസ്താവിനെ ഭജിക്കുക.
ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖ മുക്കാൽ ഭാഗമടങ്ങിയ തുലാക്കൂറുകാർക്ക് ഉത്തരവാദിത്വ ബോധവും കാര്യങ്ങളിൽ ശ്രദ്ധയും ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ അനിവാര്യമാണ്. ഭൂമി ക്രയവിക്രയങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. പ്രായോഗികമായ ചിന്തകളും ബുദ്ധിപൂർവമായ നീക്കങ്ങളും മൂലം പല നേട്ടങ്ങളും കൈവരിക്കുവാൻ കഴിയും. കർമ്മരംഗത്ത് മാറ്റങ്ങൾ വന്നുചേരും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. ഉചിതമല്ലാത്ത ബന്ധങ്ങൾ ദോഷം ചെയ്യും. പല മേഖലകളിൽ നിന്നും ധനം വന്നുചേരും. തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കും. വ്യാപാര വ്യവസായ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശം നടത്തും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. വസ്തുവിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ലാഭം ഉണ്ടാകും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ശത്രുക്കളിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും ദുഷ്കീർത്തി ഉണ്ടാകും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ ധനാഗമങ്ങൾ വർദ്ധിക്കും. ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഗ്രഹസുഖം അനുഭവപ്പെടും. അധ്വാനഭാരം വർദ്ധിക്കുന്നതാണ്. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമാകും. വ്യാപാര വ്യവസായ രംഗത്ത് പുരോഗതി ഉണ്ടാകും. ആരോഗ്യനില മെച്ചപ്പെടും. ജോലിയിൽ പ്രൊമോഷനും ധനലാഭവും ഉണ്ടാകും. അധികാരികളിൽ നിന്നും അനുകൂല നടപടികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ വേഗത്തിൽ ലഭിക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ കർമ്മരംഗത്ത് തടസ്സവും ധനനഷ്ടവും വാഹനാപകടവും ഉണ്ടായേക്കാം. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സ്ഥാനമാനങ്ങൾ തേടി വരുന്നതാണ്. ഉദരസംബന്ധമായ രോഗങ്ങളും മനക്ലേശവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ മനസ്സുഖം അനുഭവപ്പെടും. കലാവിനോദങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരം സിദ്ധിക്കും. പരീക്ഷകളിൽ വിജയിക്കും. കീർത്തി നേടുന്നതാണ്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും അനുഭവത്തിൽ വരിക. ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ അനുഭവപ്പെടും. വരവും ചെലവും തുല്യമായിരിക്കും എങ്കിലും സാമ്പത്തികമായി പരാധീനതകൾ അനുഭവപ്പെടും. കർമ്മരംഗത്ത് അനിശ്ചിതത്വവും മേലധികാരികളുടെ എതിർപ്പും നേരിടേണ്ടി വരും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. വ്യാപാര വ്യവസായ രംഗത്ത് തൊഴിൽ തർക്കങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. ദീർഘകാലമായി അനുഭവിച്ചുകൊണ്ടിരുന്ന രോഗത്തിന് ശാന്തിയുണ്ടാകും.
ദാമ്പത്യത്തിൽ ചില്ലറ അസ്വാരസ്യങ്ങൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അടുത്ത സുഹൃത്തുക്കളുമായി അകൽച്ച ഉണ്ടായേക്കാം. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ പരിഹരിക്കപ്പെടും. വ്യാപാര രംഗത്ത് പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചേക്കില്ല. കൃഷി സാധാരണ നിലയിൽ മുന്നോട്ട് പോകും. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിന് കാത്തിരിക്കേണ്ടി വരും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ കർമ്മത്തിലും വ്യാപാരത്തിലും ഗുണവും അഭിവൃദ്ധിയും ഉണ്ടാകും. സ്ഥാനമാനങ്ങളും പാരിതോഷികങ്ങളും ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. ധനാഗമത്തിൽ വർധനവ് ഉണ്ടാകും. വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ വ്യാപാരത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ വാഹനം അധീനതയിൽ വരും. വിദേശയാത്രയ്ക്കുള്ള അവസരം സിദ്ധിക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ ഔദ്യോഗിക രംഗത്ത് അനിശ്ചിതത്വവും ദുഷ്കീർത്തിയും സ്ഥാനചലനവും ഉണ്ടാകും. രക്തസമ്മർദ്ദം സംബന്ധിച്ച അസുഖങ്ങൾ പിടിപെട്ടേക്കാം. കുടുംബത്തിൽ അകാരണമായ കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. ദൂരയാത്രകൾ വേണ്ടിവരും. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ സർവകാര്യങ്ങളിലും വിജയവും ജോലിയിൽ പ്രൊമോഷനും ലഭിക്കും. വ്യവഹാരങ്ങളിൽ വിജയിക്കും. വ്യാപാര രംഗത്ത് നേട്ടമുണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹകരണം ലഭിക്കും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് കഴിവും ബുദ്ധിയും ഉപയോഗിച്ച് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. പാരമ്പര്യ സ്വത്തുക്കൾ അനുഭവ യോഗ്യമാകും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന വിജയം കൈവരിക്കുവാൻ സാധിക്കും. ലാഭകരമായ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. ഓഹരി വിപണിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. പുതിയ വീട് വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്യും. യുവജനങ്ങൾക്ക് നല്ല വിവാഹബന്ധങ്ങൾ വന്നുചേരും. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. നീതിന്യായ മേഖലയിൽ ഉള്ള ഉദ്യോഗസ്ഥർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പലവിധ ഉയർച്ചയും തിരഞ്ഞെടുപ്പുകളിൽ വിജയവും ഉണ്ടാകും. തൊഴിൽ, പഠനം എന്നിവയ്ക്കായി വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. പിതൃസ്ഥാനീയർക്ക് വിയോഗവും മാതൃസ്ഥാനീയർക്ക് ശാരീരികമായ പ്രശ്നങ്ങളും അലട്ടിയേക്കാം. അസൂയാലുക്കളിൽ നിന്നും പലവിധ എതിർപ്പുകളും നേരിടേണ്ടി വരും. വാദസംബന്ധമായ അസുഖങ്ങൾക്കും സാധ്യതയുണ്ട്. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ഉണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശം നടത്തും. സ്ഥാനമാനങ്ങളും ധനലാഭവും ഉണ്ടാകും.
ദൂരദേശ യാത്രകളും ഉണ്ടായേക്കാം. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയുണ്ടാകും. കർമ്മരംഗത്തും വ്യാപാര രംഗത്തും ഗുണാഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും പലവിധ സഹായങ്ങളും ലഭിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ വിദേശയാത്ര സാധ്യമാകും. ധനം പല വഴികളിലൂടെ വന്നുചേരും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി നേടുവാൻ കഴിയും. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ സജ്ജന സംസർഗവും പുരസ്കാര ലബ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. കുടുംബത്തിൽ കലഹവും ബന്ധുജന വിരോധവും ഉണ്ടാകും. തീർത്ഥാടനത്തിനും യോഗമുണ്ട്. ദോഷപരിഹാരമായി അയ്യപ്പനെയും ഗണപതിയെയും ഭജിക്കുക. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് എല്ലാ കാര്യങ്ങളും വളരെ ശുഭപ്രതീക്ഷയോടുകൂടി ചെയ്യുവാൻ സാധിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. കഴിവുകൾ അംഗീകരിക്കപ്പെടും. കാർഷിക മേഖലയിൽ ആദായം വർദ്ധിക്കും. അന്യദേശവാസത്തിനും യോഗമുണ്ട്. സമ്പാദ്യശീലം വളർത്തിയെടുക്കുവാൻ പല വിധത്തിലുള്ള നിക്ഷേപങ്ങൾ ആരംഭിക്കും. ഉദ്യോഗസ്ഥർ ഭാരിച്ച ചുമതലകൾ ഏറ്റെടുക്കുവാൻ നിർബന്ധിതരാകും. ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. വ്യാപാര വ്യവസായ മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ വീട്, വാഹനം എന്നിവ അധീനതയിൽ വരും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. സൈനിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേതന വർധനവ് ഉണ്ടാകും. വിദേശയാത്രായോഗം സഫലമാകും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനും സർക്കാരിൽ നിന്നും ഔദ്യോഗിക രംഗത്തു നിന്നും സഹായവും ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടി വരും. ഉദരരോഗമോ പ്രമേഹമോ അലട്ടിയേക്കാം. കുടുംബത്തിൽ നിന്നും വേർപെട്ട് താമസിക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ കർമ്മരംഗത്തും വ്യാപാരരംഗത്തും ഗുണം വർദ്ധിക്കും. ധനാഗമ മാർഗങ്ങൾ പുഷ്ടിപ്പെടും. സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കും. പ്രവർത്തന മേഖലയിൽ വിജയം ഉണ്ടാകും. പുതിയ വാഹനം സ്വന്തമാക്കും. വിദേശയാത്രയ്ക്കുള്ള അവസരം വന്നുചേരും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യമാകും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ വീടോ വാഹനമോ വാങ്ങും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി നേടും. രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കുവാൻ കഴിയും. കീർത്തി വർദ്ധിക്കും. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ യാത്രാക്ലേശവും ധനനഷ്ടവും ഉണ്ടാകും. അപകടത്തിനും സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് തർക്കങ്ങൾ ഉണ്ടായേക്കാം. അധിക ചെലവുകളും അനാവശ്യ ചെലവുകളും വന്നുചേരും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ഭഗവാനെയും ശ്രീ അയ്യപ്പനെയും ഭജിക്കുക.
അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് സാമ്പത്തിക പ്രതിസന്ധികൾക്ക് അയവുണ്ടാകും. കടബാധ്യതകൾ പരിഹരിക്കാൻ പരിഹാര മാർഗം തെളിയും. കുടുംബശ്രേയസ്സിന് വേണ്ടി അധ്വാനം ചെയ്യേണ്ടി വരും. സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും കായിക കലാ മത്സരങ്ങളിലും വിജയിക്കണം എന്നില്ല. കലാകാരന്മാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകുന്നതാണ്. ആരോഗ്യം തൃപ്തികരം ആയിരിക്കില്ല. അപകടഭീതിയും മൃത്യുഭയവും അലട്ടിയേക്കും. സുഹൃത്തുക്കളുമായി അകാരണമായി കലഹിച്ചേക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് പലവിധ തടസ്സങ്ങളും നേരിടും. വ്യാപാര വ്യവസായ രംഗത്ത് ഒരു അനിശ്ചിതാവസ്ഥ ആയിരിക്കും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ ധന ദുർവ്യയവും വിഭവനാശവും ഉണ്ടാകും. അധ്വാന ഭാരം വർദ്ധിക്കും. സാമ്പത്തിക വിഷമതകൾ അനുഭവപ്പെട്ടേക്കാം. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ വിവാഹകാര്യങ്ങളിൽ തീരുമാനം ആകും. കാര്യങ്ങളിൽ വിജയം ഉണ്ടാകും. കർമ്മരംഗത്ത് ഗുണം കൂടും. സാമ്പത്തിക രംഗം പുഷ്ടിപ്പെടും. വ്യാപാര രംഗത്ത് ലാഭം വർദ്ധിക്കുന്നതാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യമാകും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ ആഗ്രഹങ്ങൾ സഫലമാകും. വ്യാപാര രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. സമൂഹമധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ധനാഗമം വർദ്ധിക്കും. പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തും. സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. കാര്യവിജയവും ബന്ധുഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിനെയും അയ്യപ്പനെയും ഭജിക്കുക. പൂരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് മെച്ചപ്പെട്ട ധനസ്ഥിതി കൈവരിക്കുവാൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും വരുമാനം വർദ്ധിക്കും. കർമ്മരംഗത്ത് ഉണർവ് പ്രകടമാകും. നേതൃപദവികൾ ഏറ്റെടുക്കുവാൻ നിർബന്ധിതമാകും. കുടുംബജീവിതം ഐശ്വര്യപൂർണം ആയിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ബന്ധങ്ങൾ സുദൃഢമാകും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരവും ജനസമ്മതിയും കൂടും. കൃഷിയിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചേക്കില്ല. ആധ്യാത്മരംഗത്ത് താല്പര്യം കൂടും. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. വസ്തുവോ വാഹനമോ വാങ്ങുന്നതാണ്. തീർത്ഥയാത്രകൾക്കും യോഗമുണ്ട്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും.
കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത ബഹുമതികൾ നേടുവാൻ കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം സിദ്ധിക്കും. പൈതൃക സ്വത്ത് കൈവശം വന്നുചേരും. വിദേശയാത്രയ്ക്കുള്ള അവസരം ലഭിക്കും. ബന്ധുജനങ്ങളുമായി കലഹിച്ചേക്കും. ചൂതുകളിലും വാതുവയ്പിലും ധനനഷ്ടവും മാനഹാനിയും മറ്റും അനുഭവിക്കേണ്ടി വരും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. വ്യാപാരത്തിൽ വർധനവും ധനലാഭവും ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ സ്ഥലം മാറ്റമോ ഉണ്ടാകും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ സജ്ജന ബഹുമതിയും മാന്യതയും ലഭിക്കും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ഉണ്ടാകും. സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. രാജബഹുമതിയും കുടുംബസൗഖ്യവും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ പാരമ്പര്യ സ്വത്ത് കൈവശം വന്നുചേരും. ബഹുജനപ്രീതിയും ഐശ്വര്യവും വർദ്ധിക്കും. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. പാരമ്പര്യ സ്വത്ത് കൈവശം വന്നുചേരും. വസ്തുവോ വാഹനമോ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. വിശേഷപ്പെട്ട വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങും. ശത്രുക്കൾ നിഷ്പ്രഭരാകും. പ്രമേഹാദി രോഗങ്ങൾ അലട്ടിയേക്കാം.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.